السلام عليكم ورحمة الله وبركاته برشدما مايا راجب ما ستل صلاة فيليال وليا محتوما لبيكنا وري حديث رأيت ليلة المعراج نهرا حبيبا رسول الله صلى الله عليه وسلم تنقل <applause> بركة രാത്രിയിൽ ഞാൻ ഒരു പുഴ പുഴ കണ്ടു സ്വർഗീയ ലോകത്ത് ഇസ്ലാം കാണിച്ചു കൊടുത്തു ആ പുഴയിലെ വെള്ളം തേനിനേക്കാൾ മധുരമുള്ള വെള്ളമാണ് ആ പുഴയിലുള്ളത് തണുപ്പുള്ള വെള്ളം വെള്ളം നല്ല വാസനയുള്ള അപ്പോൾ ഞാൻ അലൈഹിസ്സലാമിനോട് ചോദിച്ചു യാ ലിമൻ ഹാദാ ഈ പുഴ നാളെ സ്വർഗീയ ആരിക്കാണ് ലഭിക്കുന്നത് ഇതിന്റെ അവകാശി ആരാണ് അലൈസ്ലാം എനിക്ക് പറഞ്ഞു തന്നു മാസത്തിൽ സ്വലാത്ത് അവർക്ക് ഈ പുഴയിൽ നിന്ന് വെള്ളം കുടിക്കാനുള്ള അപ്പോ റജബ് മാസത്തിൽ സ്വലാത്ത് ചൊല്ലിയ ലഭിക്കുന്ന മഹത്വമാണ് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതും വെള്ളിയാഴ്ച രാവും പകലും എത്തിയാൽ വലിയ മഹത്വമാണ് ലഭിക്കുന്നത് വെള്ളിയാഴ്ച ദിവസം ചുരുങ്ങിയത് നൂറ് സ്വലാത്ത് ഒരാൾക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ അവന്റെ മനസ്സിലുള്ള നൂറ് കണക്കിന് കളു കൊതിയല്ലോ ചാല ഹാജ നൂറ് കണക്കിന് ആവശ്യങ്ങൾ ഉദ്ദേശങ്ങൾ അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കുമെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒന്നാണ് വെള്ളിയാഴ്ച രാവും പകലും ചൊല്ലാൻ പറ്റിയ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ ആഗ്രഹങ്ങള് മുറാദുകൾ ഹാസിലാകാൻ വിഷമങ്ങള് പ്രതിസന്ധികള് ദുഃഖങ്ങള് കടങ്ങള് ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല സ്വലാത്ത് ഏതാണ് എന്ന് ചോദിക്കുന്നവർ സ്വലാത്തുകളുടെ കൂട്ടത്തില് ഏറ്റവും മഹത്തായ ഒരു സ്വലാത്താണ് സ്വലാത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മെ രക്ഷപ്പെടുത്തുന്ന സ്വലാത്ത് എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ ദുഃഖങ്ങളിൽ രോഗങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും ചില രണ്ടും നമുക്ക് പറയാം وتظهرنا بها من جميع السيئات وترفعنا بها عندك على الدرجات وتبلغنا بها قصة الغايات من جميع الخيرات في الحياة وبعد الممات نلو الصلاة هي صلاة هنا زين الدين مقدوم تنقل من قسم ولدين دعائي എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഈ സ്വലാത്ത് ചൊല്ലുന്നവ രക്ഷപ്പെടും മഹാനായ അശ്വനബനു അലിയില്ലി എന്ന മഹാനെ തൊട്ട് എന്ന ഗ്രന്ഥത്തിൽ കാണാമെന്നുഹോ قال قال من هذه في كل محيم نبليا എത്ര വലിയ പ്രതിസന്ധി നേരിട്ട സമയത്താണെങ്കിൽ എത്ര വലിയ അടുങ്ങേറുകൾ ആഫത്തുകള് രോഗങ്ങള് കുടുക്കുകള് പ്രതിസന്ധികള് നമ്മുടെ മുമ്പിലേക്ക് വന്നാലും ഈ സ്വലാത്ത് ആരെങ്കിലും ചൊല്ലിയാൽ നമ്മെ പഠിപ്പിക്കുന്നു മഹാനവരുകൾ പറഞ്ഞു ആയിരം നല്ല നല്ല കൂടി ഈ സ്വലാത്ത് ചൊല്ലിയാൽ അൻഹു രക്ഷപ്പെടുത്തും അത്രക്കം അവൻ എന്താണ് മനസ്സിൽ ആഗ്രഹിച്ചത് അതൊക്കെയും അള്ളാഹോനിക്ക് പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കും ആഗ്രഹിച്ച കാര്യ കാര്യങ്ങൾ നേടി എടുക്കാൻ ഈ സ്വലാത്ത് കൊണ്ട് സാധിക്കും എല്ലാ ഞങ്ങളുടെ ഭയാനകമായ പ്രയാസങ്ങളിൽ നിന്നും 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 രക്ഷപ്പെടുത്തുന്ന എല്ലാ എല്ലാ ആവശ്യങ്ങളെയും തിന്മകളിൽ സ്ഥാനങ്ങളെ ഉയർത്തുന്ന സ്ഥാനത്തിലേക്ക് എത്തിക്കുന്ന ജീവിതത്തിലും മരണത്തിന്റെ ശേഷം ഒരുപാട് ഹൈറാത്തുകള് നന്മകൾ നൽകുന്ന സ്വലാ നല്ല അർത്ഥമുള്ളൊരു സ്വലാത്ത ആയിരം ഒരാൾ ചൊല്ലിയാൽ അതും വെള്ളിയാഴ്ച രാവ് ചെല്ലുമ്പോൾ വലിയ പ്രതിഫലവും വലിയ മഹത്വവും പെട്ടെന്ന് വെള്ളിയാഴ്ച രാവു സ്വലാ രാവു പകലും ചൊല്ലുന്ന സ്വലാറ്റ് കാണുന്നുണ്ട് അറിയുന്നുണ്ട് ലൈവായി അതൊക്കെയും കാണുന്നുണ്ട് അതാണ് വെള്ളിയാഴ്ച ചൊല്ലുന്ന മഹത്വം എല്ലാ ദിവസവും സ്വലാത്ത് വെള്ളിയാഴ്ച രാത്രിക്ക് വലിയ മഹത്വമാണ് അപ്പൊ ഈ സ്വലാത്ത് ഒരാൾ വെള്ളിയാഴ്ച ഒരു ആയിരം വട്ടം നല്ല ഉദ്ദേശം നല്ല മുറാജ നല്ല നീത്ത് വെച്ച് ചൊല്ലിയാൽ ഒറ്റ രാത്രി കൊണ്ട് തന്നെ അള്ളാഹു ഉത്തരം നൽകും അത്രയും വലിയ പവറാണ് അജപ മാസം വെള്ളിയാഴ്ച രാവിലെ എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും നല്ല ഒരു മുഹൂർത്തമാണ് നമ്മുടെ മുമ്പിലുള്ളത് പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഉള്ളവരാണ് രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു ഭാഗത്ത് കയ്യിൽ പണമില്ലാത്ത ഒരു ക്യാഷ് ഇല്ലാത്തൊരു ജോലി ഇല്ലാത്തൊരു മറ്റൊരു ഭാഗത്ത് വീടില്ലാത്തവര് മറ്റൊരു ഭാഗത്ത് വീടിന്റെ പണി തുടങ്ങിയവരും കടമുള്ളവരും രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവര് മക്കളുടെ കാര്യത്തിൽ വിഷമം അനുഭവിക്കുന്ന മാതാപിതാക്കൾ ഭാര്യ കാര്യത്തിൽ ഭർത്താവിന്റെ കാര്യത്തിൽ ഇങ്ങനെ പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട് അവർക്കൊക്കെയും ആശ്വാസം നൽകുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തൽ മുൻചിയ അതുകൊണ്ട് ഈ സ്വലാത്ത് ഈ പറഞ്ഞതുപോലെ ചൊല്ലിയാൽ പെട്ടെന്ന് ജാപത്ത് കിട്ടും പെട്ടെന്ന് ഫലം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമുക്കത് അനുഭവിക്കാൻ സാധിക്കും